ഒരു വല്ലാത്ത കാലഘട്ടത്തിന്റെ നടുവിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയും കൊലപാതകങ്ങൾ, എവിടെയും അക്രമങ്ങൾ, അരാജകത്വങ്ങൾ, എല്ലാവിധത്തിലുള്ള തിന്മകളും ദേശത്ത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹം തണുത്തുറഞ്ഞുപോയി. മനുഷ്യർക്ക് തമ്മിൽ യാതൊരു സ്നേഹവുമില്ല, സഹോദരങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എല്ലാ അർത്ഥത്തിലും മനുഷ്യൻ തകർന്ന് വല്ലാത്ത ഒരു അനുഭവത്തിന്റെ നടുവിലൂടെ പോകുന്നു. എന്തിനേറെ പറയുന്നു, പെറ്റ കുഞ്ഞിനോട് പോലും സ്നേഹം കാണിക്കാത്ത അമ്മമാർ പെരുകുന്ന നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. പെറ്റ കുഞ്ഞിനെ കൊന്നിട്ട് കവറിനകത്താക്കി റോഡിലേക്ക് വലിച്ചെറിയാൻ യാതൊരു വിധത്തിലുമുള്ള മടിയുമില്ലാത്ത അമ്മമാർ പെരുകുന്ന നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. യൗവനക്കാരായ പ്രിയപ്പെട്ടവർ നമ്മുടെ തെരുവീതികളിൽ ഗൂണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി 19ഉം 20ഉം ഒക്കെ വയസ്സുള്ള കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വല്ലാത്ത ഒരു അനുഭവത്തിന്റെ നടുവിലേക്ക് നമ്മൾ പോകുമ്പോൾ എല്ലായിടത്തും വില്ലന്മാരായി നിൽക്കുന്നത് ലഹരിയും ലഹരി മരുന്നും അതുപോലെയുള്ള മദ്യപാനവും ഒക്കെയാണെന്നുള്ളതും നമുക്കാർക്കും നിഷേധിക്കാൻ കഴിയാത്ത കാര്യമാണ്. നമ്മുടെ പത്രമാധ്യമങ്ങളും അതുപോലെയുള്ള ദൃശ്യമാധ്യമങ്ങളുമൊക്കെ ദിനംതോറും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ നാട്ടിലെ മദ്യപാനമൊക്കെ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഓണകാലത്ത് ഉത്രാടത്തിൻ്റെന്ന് നമ്മുടെ കേരളക്കര കുടിച്ചു തീർത്തത് ബീവറേജസ് കോർപ്പറേഷനിൽ നിന്ന് മാത്രം വിറ്റ് തീർത്തത് 546 കോടി രൂപയുടെ മദ്യമാണ്. ഒരു ദിവസം ഓണത്തിന്റെ തലേന്ന്, ഉത്രാടത്തിന് തലേന്ന് കേരളം ബീവറേജസ് കോർപ്പറേഷൻ എന്ന വിറ്റഴിച്ച മദ്യത്തിന്റെ കണക്ക് 546 കോടി രൂപയുടെ മദ്യമാണ്. ഈ 546 കോടി രൂപ മതി നമ്മുടെ വയനാടിൽ വീട് നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും വീട് വെച്ചു കൊടുക്കുവാൻ. ഇതാണ് ഭീകരമായ കേരളത്തിന്റെ മദ്യപാനത്തിന്റെ കണക്ക്. അതിലേറെ പറയട്ടെ, നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകളൊക്കെ ഇന്ന് വല്ലാത്ത ലഹരി മരുന്നിന്റെ പിടിയിലായിരിക്കും. ഒരു കാലത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട് എന്ന് നാം കേട്ടിരുന്ന മാരകമായ ലഹരി പദാർത്ഥമായ MDMA അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് വ്യാപകമായി നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകളിലും നമ്മുടെ പട്ടണങ്ങളിലും മാത്രമല്ല നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും ഇതൊക്കെ സുലഭമായി കൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, പണ്ട് ഒത്തിരി പ്രായമുള്ളവരൊക്കെയാണ് മദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളടക്കം ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയാണ്. മണപ്പിക്കുന്നതും കുത്തിവെക്കുന്നതും മുറിവിലൂടെ കയറ്റിവിടുന്നതും നാക്കിനടിയിൽ വെക്കുന്നതും പല തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും നാട്ടിൽ വ്യാപകമായി ലഭ്യമായി കൊണ്ടിരിക്കുകയാണ്. ഒരു തലമുറ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരു തലമുറ തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മാരകമായ ലഹരി പദാർത്ഥങ്ങൾ ചുറ്റിലും ഇങ്ങനെ വ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ലഹരി പദാർത്ഥങ്ങളും മദ്യവും നമ്മുടെ കുടുംബങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങൾക്കകത്ത് പരസ്പരം യാതൊരു ബന്ധവുമില്ലാതെ, സമാധാനമില്ലാതെ ലഭ്യമാകുന്ന മുഴുവൻ സമ്പത്തും മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടിയൊക്കെ ഉപയോഗിച്ച് കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്ന വല്ലാത്ത അവസ്ഥ. ഡൈവേഴ്സുകൾ വർദ്ധിക്കുന്നു. എന്തിനേറെ പറയുന്നു, കെട്ടിച്ചു വിടുന്ന കുഞ്ഞുങ്ങളുടെ ഭവനത്തിനകത്ത് ഒരു സമാധാനവുമില്ലാതെ ചില ദിവസങ്ങൾ കഴിയുമ്പോ അമ്മ കുടുംബ ബന്ധങ്ങൾ തകർക്കപ്പെട്ടവരായി ഭവനത്തിലേക്ക് മടങ്ങി വരുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഈ അരാജകത്വവും ഇത്തരത്തിലുള്ള സമാധാനമില്ലാത്ത അനുഭവത്തിന്റെ നടുവിലൂടെ മനുഷ്യൻ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങളൊന്നും ഞങ്ങൾ വിശദീകരിക്കാതെ തന്നെ പ്രിയപ്പെട്ടവർക്കറിയാം. ഇങ്ങനെ മദ്യവും മയക്കുമരുന്നും ഒക്കെ ദേശത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോ സ്ത്രീകളുടെ മദ്യപാനം ദേശത്ത് വർദ്ധിക്കുന്നു. കുടുംബമായി കുഞ്ഞുങ്ങളും അപ്പനും അമ്മയും ഒക്കെ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന പല കുടുംബങ്ങളും ഇന്ന് ദേശത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. കഞ്ചാവും MDMA ഒക്കെ ആയിട്ട് പിടികൂടുന്നതിൽ നല്ലൊരു ശതമാനവും ഇന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മദ്യപാനത്തിനും മയക്കുമരുന്നിനും ലിംഗഭേദമില്ലാതെ, പ്രായവ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ മനുഷ്യൻ ഈ മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കുമൊക്കെ അടിമയായി അത് ഒടുവിൽ കൊണ്ടുചെന്ന് ആത്മഹത്യയിലേക്ക്, കൂട്ട ആത്മഹത്യയിലേക്ക്, കൊലപാതകങ്ങളിലേക്ക്, മാനസിക തകർച്ചകളിലേക്ക്, ഭ്രാന്താലയങ്ങളിലേക്കൊക്കെ മനുഷ്യനെ തള്ളിവിട്ടുകൊണ്ടിരിക്കുമ്പോ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരമന്വേഷിച്ച് പലരും നടക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നു? ഇവിടെ മതങ്ങളില്ലാഞ്ഞിട്ടാണോ, മത നേതാക്കന്മാരില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ആരാധനാലയങ്ങളില്ലാഞ്ഞിട്ടാണോ, തീർത്ഥാടന കേന്ദ്രങ്ങളില്ലാഞ്ഞിട്ടാണോ, ഏതെങ്കിലും വിധത്തിലുള്ള ധ്യാന കേന്ദ്രങ്ങളില്ലാഞ്ഞിട്ടാണോ, സാംസ്കാരിക നായകന്മാർ, വിദ്യാഭ്യാസത്തിന്റെ കുറവ്, ഇതുവല്ലോ നമ്മുടെ നാട്ടിലുണ്ടായിട്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന എല്ലാത്തിന്റെ ഉത്തരമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഒരൊറ്റ കാര്യം, മനുഷ്യൻ ജനിക്കുന്നത് പാപത്തോടെയാണ്. ഒരു മനുഷ്യനിൽ നിന്ന് ഭൂമിയിലെ സകല മാനവംശവും ജനിച്ചെങ്കിൽ ആ മനുഷ്യൻ പാപം ചെയ്തതിലൂടെ ലോകത്തിൽ പാപം പ്രവേശിച്ചു. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സ്നേഹസമ്പൂർണതയിൽ ദൈവത്തിൻ്റെതായ എല്ലാ സ്വഭാവത്തോടും കൂടി ഭൂമിയിൽ സൃഷ്ടിച്ച മനുഷ്യൻ, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാൻ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ. എന്നാൽ അവൻ പാപം ചെയ്ത് ദൈവത്തെ ധിക്കരിച്ച് ദൈവം അവന് കൊടുത്ത സ്നേഹവും സന്തോഷവും ദൈവം അവന് കൊടുത്ത ദൈവിക കൂട്ടായ്മയുമൊക്കെ നഷ്ടപ്പെടുത്തി അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവൻ ജീവിക്കാൻ ശ്രമിച്ചപ്പോൾ അവന്റെ അകത്ത് പ്രവേശിച്ചതാണ് പാപം. ഒരു മനുഷ്യനാൽ പാപം ഭൂമിയിൽ പ്രവേശിച്ചതുകൊണ്ട് ആ മനുഷ്യന്റെ വംശപരമ്പരകളായി ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും, അത് ഇസ്ലാം ആകട്ടെ, ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, പാഴ്സിയാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഏത് ദേശക്കാരനോ ആകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതിനെ പലരും ജന്മപാപം എന്ന് പറയാറുണ്ട്. ജനിക്കുമ്പോഴേ മനുഷ്യൻ പാപിയായിട്ടാണ് ജനിക്കുന്നത്. ആദി പാപമെന്നും ജന്മപാപമെന്നും ഒക്കെ പേര് വിളിക്കാറുണ്ട് അതിനെ. അങ്ങനെ മനുഷ്യൻ ജനിക്കുന്നതേ പാപിയായിട്ടാണ്. അങ്ങനെ പാപിയായി ജനിക്കുന്ന മനുഷ്യന് അവൻ ഒരിക്കലും നന്മ ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. അവന്റെ ഹൃദയത്തിൽ ഒത്തിരി ആഗ്രഹമുണ്ട് നന്മ ചെയ്ത് ജീവിക്കണമെന്ന്, പക്ഷെ അവന്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ല എന്നാ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് പറയുന്നത്. കാരണം അവന് നന്മ വസിക്കാത്തത് കൊണ്ട് അവൻ എത്ര ഇച്ഛിച്ചാലും എത്ര ആഗ്രഹിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാതെ ഇഷ്ടപ്പെടാത്ത, ആഗ്രഹിക്കാത്ത തിന്മ ചെയ്യുന്ന അനുഭവത്തിലേക്ക് മനുഷ്യൻ വീണുപോവുകയാണ്. ഇതാണ് മനുഷ്യൻ പാപത്തിൽ വളരുന്നു. ഇതിനെ കർമ്മപാപം എന്ന് പറയും. എത്ര ആഗ്രഹിച്ചാലും മനുഷ്യന് പാപം ചെയ്യാൻ, മനുഷ്യന് നന്മ ചെയ്യാൻ കഴിയാതെ മനുഷ്യൻ വീണ്ടും വീണ്ടും പാപത്തിലേക്ക് വീണു പോവുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ കള്ളം പറയാൻ ആരും പഠിപ്പിക്കണ്ട. അവർ സന്ദർഭം വരുമ്പോ താനെ കള്ളം പറയുകയാണ്. മോഷ്ടിക്കാൻ ആരെയും പ്രത്യേകിച്ച് പഠിപ്പിക്കണ്ട. മദ്യപിക്കാനോ ലഹരി മരുന്ന് ഉപയോഗിക്കാനോ അതല്ലെങ്കിൽ കൊലപാതകം നടത്താനോ ഒന്ന് യൂട്യൂബിൽ നോക്കി രണ്ടാഴ്ചത്തെ ക്ലാസ് ഒന്നും എടുത്ത് ആരും പഠിപ്പിക്കേണ്ടുന്ന കാര്യമില്ല. ഇതൊക്കെ ഇൻബോൺ ആയിട്ട് അവന്റെ അകത്ത് കിടക്കുകയാ. മനുഷ്യൻ പാപത്തിൽ ജനിച്ച് പാപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാ. പാപത്തിൽ ജനിച്ച് പാപത്തിൽ വളർന്ന് പോകുന്ന മനുഷ്യൻ ഒരിക്കൽ അവൻ പാപത്തിൽ മരിക്കുവാനിടയായിത്തീരും. അങ്ങനെ പാപത്തിൽ മരിക്കുന്ന മനുഷ്യന് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളതാണ് നിത്യമായ ന്യായവിധി എന്ന് പറയുന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നു, പാപത്തിൽ ജനിച്ച് പാപത്തിൽ വളരുന്ന മനുഷ്യൻ പാപത്തിൽ മരിച്ച് നിത്യമായ ന്യായവിധിക്കായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. അവൻ ചെന്നെത്തുന്ന സ്ഥലത്തെക്കുറിച്ചാണ് വേദപുസ്തകം പറയുന്നത് നരകമെന്ന് പറയുന്നത്. ഒരിക്കലും മനുഷ്യന് തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം അത്തരത്തിലുള്ള കത്തുന്ന തീയുടെയും ഗന്ധകത്തിന്റെയും നടുവിൽ കെടാത്ത തീയുടെയും ചാകാത്ത പുഴുക്കളുടെയും നടുവിലേക്ക് ഒരു മനുഷ്യൻ ചെന്നെത്തുകയാണ്. എന്നാ മനുഷ്യന് ഈ നിത്യമായ നരകത്തിൽ നിന്ന്, നിത്യമായ ന്യായവിധിയിൽ നിന്ന് അവർ പുറത്തു വരാൻ ഈ ലോകത്തിലെ ജീവിതത്തിൽ മാത്രമേ കഴിയൂ. മരണശേഷം മനുഷ്യൻ നടത്തുന്ന ഒരു കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ചാത്തവും അടിയന്തരവും സഞ്ചയനവും ധൂപപ്രാർത്ഥനയും ഒന്നും കൊണ്ടൊരു മനുഷ്യനെയും, മരിച്ചുപോയ ഒരു മനുഷ്യനെയും തിരിച്ച് നിത്യതയിലേക്കോ സ്വർഗത്തിലേക്കോ നിത്യമായ സന്ദേശത്തിലേക്കോ എത്തിക്കാൻ കഴിയില്ല. അതിന് കഴിയുന്നത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴാണ്. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ തീരുമാനിക്കേണ്ടത് അവന്റെ നിത്യത എവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. മരണത്തിന് ശേഷം ഒരു മനുഷ്യനും അവന്റെ നിത്യതയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിയില്ല. എല്ലാ മതങ്ങളും ഇങ്ങനെ മരണശേഷമുള്ള കർമ്മങ്ങളും ആചാരങ്ങളും അത്തരത്തിലുള്ള ക്രിയകളെ കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് പറയുന്നു, മരണത്തിന് ശേഷമുള്ള ഒരു കർമ്മത്തിനും ആചാരത്തിനും അനുഷ്ഠാനത്തിനും മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയില്ല. അതുകൊണ്ട് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യൻ നിത്യതയ്ക്ക് വേണ്ടുന്നത് സമ്പാദിക്കണം. എന്നേക്കും ഒരു മനുഷ്യനും ജീവിച്ചിരിക്കാൻ കഴിയില്ല. ഈ പ്രസംഗിക്കുന്ന എനിക്കും എന്നെ കേൾക്കുന്ന ദേശനിവാസികളായ പ്രിയപ്പെട്ടവരും ആരും എന്നേക്കും ജീവിച്ചിരിക്കില്ല. നമ്മുടെയൊക്കെ പൂർവികന്മാരൊക്കെ ഇവിടെ ജീവിച്ചിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം അവരൊക്കെ മരണം മൂലം മാറ്റപ്പെട്ടു പോയി. മരണം ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മരണം എന്ന് വേണമെങ്കിലും കടന്നു വരാം. ഒരിക്കൽ ശ്രീബുദ്ധന്റെ അടുക്കൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു, എന്റെ മകൻ മരിക്കാറായി കിടക്കുന്നു, എന്റെ മകനെ ഒന്ന് ജീവിപ്പിക്കണമേ എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീബുദ്ധൻ ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ചെന്നിട്ട് ഈ ദേശത്തുള്ള ഇതുവരെയും മരണം സംഭവിച്ചിട്ടില്ലാത്തൊരു ഭവനത്തിൽ ചെന്നിട്ടൊരു കടുകുമണി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഈ സ്ത്രീ ദേശത്തുള്ള മുഴുവൻ വീടും കയറിയിട്ട് ശ്രീബുദ്ധന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഞാൻ എല്ലാ വീട്ടിലും കയറി അന്വേഷിച്ചു, പക്ഷേ മരണം നടക്കാത്ത ഒരു വീട് പോലും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിസാരപ്പെട്ട ഒരു കടുകുമണിയാ ചോദിച്ചത്, പക്ഷെ കൊണ്ടുവരേണ്ടത് മരണം നടക്കാത്ത വീട്ടിൽ നിന്നാ കൊണ്ടുവരേണ്ടത്. അങ്ങനെ ഒരു ഭവനം ദേശത്തില്ല. മരണം എല്ലാവരുടെയും വീട്ടിലുണ്ട്. ഇന്ന് എത്ര വലിയ സമ്പന്നനാന്ന് പറഞ്ഞാലും, എത്ര കോടികൾ സമ്പാദിച്ചെന്ന് പറഞ്ഞാലും, എത്ര കൂടിയ വാഹനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും, എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും, എത്ര വലിയ ഹോസ്പിറ്റൽ സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാലും, എത്ര രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തുണ്ടെന്ന് പറഞ്ഞാലും മരണം ഒരു ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരും. എന്ന മരണം നമ്മെ പിടികൂടുന്നതിന് മുമ്പ് മരണത്തിനപ്പുറമുള്ള നിത്യതയെക്കുറിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനമെടുക്കണം. അതിന് കഴിയുന്നത് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ആ മാർഗത്തെക്കുറിച്ച് നിങ്ങളോട് വിളിച്ചു പറയുവാനാ ഞങ്ങൾ ഈ തെരുവീതിയിൽ നിൽക്കുന്നത്. ഇതങ്ങ് ഏതെങ്കിലും പള്ളിക്കകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഹോളിനകത്ത് അടച്ചിട്ട മുറിക്കകത്ത് പ്രസംഗിച്ചാ പോരേ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ വേദപുസ്തകം പറയുന്നു, യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ട ദൂതന്മാർ വിളിച്ചു പറഞ്ഞു, സകല ജനത്തോടും സുവിശേഷിക്കുന്ന സന്ദേശമാണ് ഈ സന്ദേശം. യേശുക്രിസ്തുവിന്റെ ജനനം സകല മനുഷ്യനും വേണ്ടിയുള്ളതാ. അത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഏതെങ്കിലും പ്രദേശക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഏതെങ്കിലും പ്രത്യേക സമുദായക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. സകല മാനവകുലത്തിനും ഉണ്ടാകുന്ന സന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്ന് ദൂതൻ വിളിച്ചു പറയുന്നെങ്കിൽ ആ സന്തോഷം ഈ ദേശത്തോട് അറിയിക്കാനുള്ളതാ, സകല ജനവും അറിയാനുള്ളതാ. അതുകൊണ്ട് ഇതുപോലെ സകല ജനവും ഈ വിഷയങ്ങൾ അറിയുന്നത് കൊണ്ടാ ഞങ്ങളുടെ കൂടെയുള്ള പ്രിയ ഷിഹാബുദ്ദീനും ഞങ്ങളുടെ കൂടെയുള്ള പ്രിയ മുരളിയും ഉണ്ണികൃഷ്ണനുമൊക്കെ യേശുവിനെ കണ്ടെത്തുവാനിടയായി തീർന്നത്. ജാതി ഏതാകട്ടെ, മതം ഏതാകട്ടെ, വർഗം ഏതാകട്ടെ, ദേശമേതുമാകട്ടെ, നിത്യതയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ മാർഗമാ. നിത്യതയിൽ എത്തിച്ചേരുന്ന നിർത്തുവാൻ ഒരു മനുഷ്യനെ നിത്യമായ സന്തോഷത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരേ ഒരു മാർഗം, അത് യേശുവിന്റെ മാർഗമാണ്. യേശു ക്രിസ്തു തന്റെ ഐഹിക ജീവിതകാലത്ത് താൻ തന്റെ ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് ജനത്തോടൊക്കെ വിളിച്ചു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു വഴി യേശുവാകുന്ന വഴി, ഒരേ ഒരു സത്യം യേശുവാകുന്ന സത്യം. യേശു ക്രിസ്തു പറഞ്ഞു, ഞാനാകുന്നു വാതിൽ. സ്വർഗത്തിലെത്താൻ ഒരു വാതിലേ ഉള്ളൂ, അത് യേശുവാകുന്ന വാതിലാ. ഒത്തിരി വാതിലൊന്നുമില്ല, ഒത്തിരി മധ്യസ്ഥന്മാരില്ല, ഒത്തിരി പുണ്യവാളന്മാരില്ല, ഒത്തിരി ആചാരങ്ങളില്ല, ഒത്തിരി അനുഷ്ഠാനങ്ങളില്ല. ഒരേ ഒരു മാർഗം. ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിന്റെ മാർഗമാ. ഇത് കർമ്മത്തിന്റെ മാർഗമല്ല, വിശ്വാസത്തിന്റെ മാർഗമാ. മനുഷ്യനും മനുഷ്യർക്ക് മനുഷ്യൻ ദൈവത്തിനുമിടയിൽ മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, അവനാ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരായിരുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. അവൻ ദൈവത്തോടൊപ്പമായിരുന്നവനാണ്, ദൈവമായിരുന്നവനാണ്.
ദൈവത്തിന്റെ സമത്വം മുറുകെ പിടിക്കാതെ, ആ ദൈവത്തിന്റെ തേജസ് വേണ്ടെന്ന് വെച്ച് ഈ ഭൂമിയിലേക്ക് മനുഷ്യനെ വിടുവിക്കുവാൻ മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നവനാ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ദൈവം ഭൂമിയിൽ അവതരിച്ചപ്പോ മനുഷ്യനായിട്ട് അവതരിച്ചത്. കാരണം മനുഷ്യനെ വിടുവിക്കണമെങ്കിൽ, മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ, മനുഷ്യനെ സ്നേഹത്തിന്റെ നിറകുടമായ നിത്യതയുടെ അനുഭവത്തിലേക്ക് അവനെ മടക്കിക്കൊണ്ട് ചെല്ലണമെങ്കിൽ സ്നേഹത്തിന്റെ നിറകുടമായ സത്യദൈവമായ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദൈവം ഭൂമിയിലേക്ക് മനുഷ്യ രൂപത്തിൽ ഇറങ്ങി വന്നു. ഏതെങ്കിലും പക്ഷിമൃഗാദികളുടെ രൂപത്തിലോ വസ്തുവിന്റെ രൂപത്തിലോ അല്ല ദൈവം ഭൂമിയിൽ അവതരിച്ചത്. ദൈവം ഭൂമിയിൽ അവതരിച്ചത് മനുഷ്യനായി അവതരിച്ചു. എന്നിട്ട് മാനവകുലത്തിന്റെ മുഴുവൻ പാപവും എന്നെയും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സകല ദേശനിവാസികളുടെയും ആദാം മുതൽ ഇന്നയോളം ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റെടുത്തു. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ നിങ്ങൾ അറിയണം, യോർദാൻ ആറ്റിൽ യേശു ഇറങ്ങി നിന്നുകൊണ്ട് സ്നാപകയോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെടുമ്പോ സ്വർഗം തുറന്ന് അവനെ നോക്കി വിളിച്ചു പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. എന്താ കാരണം? മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മാനവകുലത്തെ വിടുവിക്കുവാൻ ഭൂമിയിൽ അവതരിച്ച ദൈവകുഞ്ഞാടായ യേശു ക്രിസ്തുവിന്റെ മേൽ ദൈവത്തിന്റെ പ്രസാദം വെളിപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെ സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയുടെ കൊലക്കളത്തിൽ മൂന്നാണികളിൽ മേൽ തൂങ്ങി യേശു മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി തീരുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുണ്ട്, യേശു ക്രിസ്തുവിന്റെ മരണം ഒരു സ്വാഭാവിക മരണമല്ല. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു കൊലപാതകമല്ല. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു ആത്മഹത്യയല്ല. മറിച്ച് യേശുവിന്റെ മരണം അത് ഒരു അകൃത്യയാഗമായിരുന്നു. പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാനുള്ള ഒരേ ഒരു യാഗം അത് യേശുവിന്റെ അകൃത്യയാഗമായിരുന്നു. ആ യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര യാഗത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി പാപമോചനം വേദപുസ്തകം വാഗ്ദത്തം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതിന് തീർത്ഥാടനം നടത്തണ്ട, കാഴ്ചകൾ നടത്തണ്ട, കർമാനുഷ്ഠാനങ്ങൾ നടത്തണ്ട, പാരമ്പര്യം കൊണ്ടും ഒരു പ്രയോജനവുമില്ല. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാനൊരു പാപിയാണെന്ന് യേശുവിനോടൊന്ന് ഏറ്റുപറഞ്ഞ്, യേശുവേ നീ എനിക്ക് പകരക്കാരനായി, നീ എനിക്ക് പകരക്കാരനായി, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഞാൻ മരിക്കേണ്ടുന്ന സ്ഥാനത്ത് എനിക്ക് പകരക്കാരനായി കാൽവരിയിൽ യാഗമായി മാറിയവനാണ് എന്റെ യേശുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുന്നുവെങ്കിൽ സൗജന്യമായി ഇന്ന് പകൽ നിങ്ങൾക്കും പാപമോചനം ലഭിക്കുകയാണ്. അതുകൊണ്ട് ആ വേദപുസ്തകം പറയുന്ന അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. വേദപുസ്തകം വീണ്ടും പറയുകയാണ്, യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. പാപിയായ, ബലഹീനനായ, ഒരു പ്രയോജനവുമില്ലാത്ത, നന്മ വസിക്കാത്ത നമ്മെ തേടി വന്ന യേശു ക്രിസ്തു, സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്ന യേശു ക്രിസ്തു, സ്നേഹത്തിന്റെ നിറകുടമായവൻ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ചു. അത് വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി നിത്യത്തിൽ എത്തിച്ചേരാൻ കഴിയും. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. വിശ്വസിച്ച് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, മറ്റാരിലൂടെ നിങ്ങൾക്ക് ഈ രക്ഷ ലഭിക്കില്ല. മറ്റൊരു സംഘടനയിലൂടെ, മറ്റൊരു മതത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കർമ്മ അനുഷ്ഠാനങ്ങളിലൂടെയോ വ്യക്തികളിലൂടെയോ ഒന്നും ഈ രക്ഷ ലഭിക്കുകയില്ല. അതുകൊണ്ട് ഈ തെരുവോരത്ത് നിന്ന് ശിഹാബുദ്ദീനും ഉണ്ണികൃഷ്ണനും മുരളിയും ആൽബർട്ടും ഞങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് ആവേശത്തോടെ ഇന്ന് പകലും വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. അവൻ മാത്രമാണ് മനുഷ്യനും ദൈവത്തിനും ഇടയ്ക്കുള്ള മധ്യസ്ഥൻ. ദൈവത്തെ അറിയണോ? യേശുവിനെ അറിയണം. മനുഷ്യനെ അതിന്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കണോ? യേശുവിനെ അറിയണം. മനുഷ്യർക്കും ദൈവത്തിനും മധ്യസ്ഥനായ ഒരേ ഒരുവൻ യേശു ക്രിസ്തു. ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി നിത്യജീവൻ ലഭിക്കുന്നു, നിത്യമായ സന്തോഷം ലഭിക്കുന്നു, നിത്യമായ സമാധാനം ലഭിക്കുന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു കാൽവരിയിലെ കൊലക്കളത്തിൽ അവൻ യാഗമായി തീർന്ന ഒരു കല്ലറയ്ക്കകത്ത് അന്ത്യവിശ്രമം കൊള്ളുകയല്ല, കല്ലറകളെ ഭേദിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് വന്ന പാലസ്തീനായുടെ പച്ചമണ്ണിൽ തുറന്നു കിടക്കുന്ന കല്ലറയിൽ ഇങ്ങനെ ആലേഖനം ചെയ്തു, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. മഹിമയുടെ വലതുഭാഗത്തിരുന്നു കൊണ്ട് സകല മനുഷ്യർക്കും വേണ്ടി പക്ഷപാതം ചെയ്യുന്ന യേശുവിനെ കുറിച്ചാ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. യേശു വേഗത്തിൽ വാനമേഘങ്ങളിൽ എഴുന്നള്ളും. ആരെ ചേർക്കാനാണെന്നറിയാമോ? തന്നെ പ്രതീക്ഷിച്ച, തന്നിൽ വിശ്വസിച്ച, രക്ഷാനിർണയം പ്രാപിച്ച, സ്നാനപ്പെട്ട് വിശുദ്ധിയെ തികച്ചു ജീവിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ യേശു വേഗത്തിൽ വരാൻ പോവുകയാ. അതിന്റെ ലക്ഷണങ്ങൾ ആ ലോകത്ത് കാണുന്ന യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഈ കാണപ്പെടുന്ന അരാജകത്വം പാപത്തിന്റെ വർധനവും ഒക്കെ വിളിച്ചു പറയുന്നു, യേശു വരാൻ സമയമായി. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു മധ്യാകാശത്ത് വരും. തന്നെ പ്രതീക്ഷിച്ച് തന്നെ തന്നെ ശുദ്ധീകരിച്ച് കാത്തു നിൽക്കുന്ന തന്റെ വിശുദ്ധ സഭ ഈ ഭൂമിയിൽ നെടുക്കപ്പെടും. കുഞ്ഞാടിന്റെ കല്യാണം നടക്കും. ആ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് വേദപുസ്തകം പറയുന്നു. ഇന്ന് പകൽ നിങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സമാധാനത്തിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സന്തോഷത്തിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ ഈ സമാധാനം, സന്തോഷം, ഈ രക്ഷ, ഇതിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. അഖില ലോക രക്ഷിതാവും മാനവകുലത്തിന്റെ രക്ഷിതാവും ഏകരക്ഷിതാവുമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. ഇനിയൊരു സന്ദേശം കേൾക്കുവാൻ ഒരുപക്ഷെ ജീവിതത്തിൽ അവസരം ഉണ്ടായെന്ന് വരികയില്ല. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. നിങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗ നല്ല കർത്താവേ, നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവിക സുവിശേഷ സത്യവുമായി ഈ പ്രദേശത്തേക്ക് അടുത്തു വരുവാൻ സർവകൃപാലുവായ ദൈവം ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇത്ര സമയം ആ ക്ഷമയോടെ കർത്താവെ അവർ ദൈവവചനം കേൾപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നല്ലോ. അതവർ ജീവിതത്തിന് അനുഗ്രഹമാക്കി തീർക്കണമേ. ഈ വചനം കേട്ട ആരെങ്കിലും ഭാരത്തിലോ പ്രയാസത്തിലോ ദുഃഖത്തിലോ രോഗത്തിലോ സാമ്പത്തികമായ നഷ്ടത്തിലോ ദാമ്പത്യമായ തകർന്ന അവസ്ഥയിലോ ആയിരിക്കുന്നുവെങ്കിൽ ഈ സന്ദേശം അവർക്ക് വിടുതലായി തീരട്ടെ. ഈ പ്രദേശത്തെ എല്ലാ ബിസിനസ് വ്യാപാരികളെയും വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവരെയും എല്ലാവരും വഹിച്ച് അല്ലല്ലോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അല്ലല്ലോ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ വ്യാപാര കേന്ദ്രങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് അനുഗ്രഹിക്കപ്പെട്ട ദേശമായി തീരട്ടെ. ദൈവത്തിന്റെ സമൃദ്ധി ഇവിടെ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയാകേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന മാറാത്ത ദൈവത്തിന്റെ സാന്നിധ്യം ഞങ്ങളോടും ഈ സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടി ഇരിക്കുമാറാകണമേ എന്ന് കർത്താവെ പ്രാർത്ഥിക്കുന്നു. മഹത്വം തിരുമേനിക്ക് കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗ്ഗ നല്ല പിതാവേ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. അവൻ രാജാതി രാജാവായി വീണ്ടും വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവേ വേഗം വരണമേ. ആമേൻ. സ്തോത്രം. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടുകളും അറിയിക്കുന്നു. കർത്താവ് അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.